ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. നമ്മൾ ഈയിടെ പിരിച്ച ഒരു തേനീച്ചക്കൂടിനെ നമ്മൾ നോക്കുകയാണ്. ആ കൂടിന് എന്ത് സംഭവിച്ചെന്ന് നോക്കാം. കണ്ടോ, തേനീച്ചകൾ ആടെയെല്ലാം ഉപേക്ഷിച്ച് പോയി. കണ്ടോ, ഇത് കണ്ടോ, മെഴുകുപുഴു കയറി. മെഴുകുപുഴു കയറിയ പിന്നെ ആ കൂട് നിലനിൽക്കാൻ പോകും. നമ്മൾ അതിനുമുമ്പേ ചെയ്യേണ്ടത്, റാണി വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു സപ്പോർട്ടിങ് അവിടെ ഇട്ട് കൊടുക്കണം നിർബന്ധമായിട്ടും. അങ്ങനെയാണെങ്കിൽ ഈച്ചകൾ പോവുകയില്ല. സപ്പോർട്ടിങ് ആണെങ്കിൽ ഒരു കൂട്ടിൽ നിന്നും വേറൊരു കൂട്ടിൽ നിന്നും ഈച്ചകളില്ലാതെ ഒരാളെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ മെഴുകുപുഴു കയറത്തില്ല. ഇനി മെഴുകുപുഴു കയറിയാൽ ഉടൻ തന്നെ നമ്മൾ ഈ അട നമ്മൾ കണ്ടിച്ച് കളയണം. ഇതുപോലെ കണ്ടോ, ഇതിനകത്തൊക്കെ പുഴുക്കളുണ്ട്. കണ്ടോ, ഒരു ദിവസം പോയേ ഉള്ളൂ, ഇതിനകത്ത് എല്ലാം പുഴുവായിട്ടുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, നോക്ക്, കണ്ടോ, അതെ, ഇതേ പുഴുക്കൾ, വലിയ വലിയ പുഴുക്കൾ. ഇത് കണ്ടോ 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 പുഴുക്കൾ കണ്ടോ, ഇതിൽ ഒത്തിരി പുഴുക്കളുണ്ട്. ഇതാണ് മെഴുകുപുഴു. ഇത് ചിത്രശലഭം വന്ന് മുട്ടയിട്ട് ഇതിനെ നശിപ്പിക്കുന്നതാണ്. ഇങ്ങനെ നശിപ്പിക്കുമ്പോൾ കൂട് തേനീച്ചകൾ ഉപേക്ഷിച്ച് പോകും. കണ്ടോ, ഇങ്ങനത്തെ അടകൾ നമ്മൾ വെട്ടി നശിപ്പിക്കുക, എത്രയും പെട്ടെന്ന് കളയുക. ഇത് അട പിന്നെ കത്തിച്ച് കളയും കേട്ടോ. ഇതവിടെ ഇട്ടെന്നേ ഉള്ളൂ. നമുക്ക് കൂട് വൃത്തിയാക്കിയില്ലെങ്കിൽ കൂട് ഈ റാട്ടൂടെ അവർ തിന്ന് കളയും, ഈ റാട്ട് തിന്ന് കളയും. നമ്മളിങ്ങനെ വൃത്തിയാക്കിയാൽ ചിലപ്പോൾ ഒരു പക്ഷേ ആ പോയ തേനീച്ച ഒന്നുകൂടെ തിരിച്ചു വരും, കൂട് കണ്ടെത്താതെ. അപ്പം ഇങ്ങനെ വൃത്തിയാക്കി വെക്കുക, വൃത്തിയാക്കി കൂട് ഇടുക. കണ്ടോ, ഇത് കൂടുതൽ ഇതുപോലുള്ള റാട്ട് ഇങ്ങനെ വെക്കുമ്പോഴാണ് കൂടുതലും മെഴുകുപുഴു വരുന്നത്. ഇതിലാണ് ഉണ്ട്. ഇതാണ് ഇത് കുഴപ്പം. ഇതാണ് ഇത്രയും പൊക്കമേ ഉള്ളൂ, വേസ്റ്റ് താഴോട്ട് പോകും. ഈ ഇത് അടിപ്പലയുണ്ട്, അടിയിൽ കൂടെ മെഴുകുപുഴു പെട്ടെന്ന് ഈ മെഴുക് താഴോട്ട് വീണിട്ട് മെഴുകെ കൂടെ പിന്നെ അടപ്പുഴ ഉണ്ടായിട്ട് മുകളിലോട്ട് കയറും. അപ്പം അതൊരു ന്യൂനതയാണ്. പലരോടും പറഞ്ഞിട്ടത് സമ്മതിക്കുന്നില്ല. എപ്പോഴും അടിത്തട്ടില്ലാത്ത ഇതുണ്ട്, അടിത്തട്ട് ഇതുപോലത്തെ റാട്ടുകളാണ്, ഫ്രെയിമുകളാണ് നല്ലത്.